നമ്മളെ വീട്ടിൽ നിൽക്കുന്ന ഒരു ചെടിയിൽ നിന്ന് വരെ ശാപം വരും. കൊടുക്കുന്ന വിദ്യ കൊണ്ട് ഒരാളിന് ധനം ഉണ്ടാവുന്നത് പോലെ വേറെ ഒന്നിൽ നിന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ പൂജാതി കർമ്മങ്ങളിലും ഇതിലും വരുന്ന അപാകതകൾ. അപ്പോൾ നമ്മൾ ഭക്തി മാർഗത്തിലേക്ക് പോകുമ്പോൾ ഈ 7 തലമുണ്ട്. 13 ലോകത്തും പോയവർ ഇവിടെ വരാതെ ഇവിടുന്ന് ഒരു ആത്മാവിന് ഇവിടുന്നല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ വേഷഭൂഷ നമ്മളെ കർമ്മത്തിൽ നിന്ന് നമ്മൾ ഒളിച്ചോടരുത്. കുട്ടികളുടെ ശാപം നമുക്ക് വരും, നമ്മളെ ശാപം മക്കൾക്ക് പോകുമ്പോൾ അവരെ ശാപം നമുക്ക് കിട്ടും.
അതെ അതെ, വെട്ടിയിട്ട് 1000 വഴിയിൽ ഒരു വഴി വേണമെങ്കിലും എടുക്കാം.
ഉള്ള വഴി ഏതെങ്കിലും വഴിയെടുക്കാം, അല്ലാതെ അവർക്ക് സമമാവാൻ പറ്റില്ല. 4 മണിക്കൂർ ഉറങ്ങുന്ന ആളാണ് 4 വയസ്സ് തൊട്ട്. പിന്നെ അവർ ഒരേ ഒരു സമയത്താണ് ഈ പേരും ഇതിൽ എഴുതിക്കുന്നത് വായിക്കുന്നത്. വെളിയെന്ന് ഇതിനെ പ്രസാദം കൊടുക്കുന്ന സമയത്ത് വിളിച്ച് പറയണ സമയം എന്ന് വെച്ചാൽ ദക്ഷിണ കിട്ടും. ഈ മനുഷ്യവാസമുള്ള മറ്റ് 13 ലോകങ്ങളും കൂടിയുണ്ട്. ഒരു ദേഹരക്ഷ കെട്ടി അല്ലെങ്കിൽ ഒരു സ്റ്റോൺ ഇട്ടു, അതുകൊണ്ട് എല്ലാം എൻ്റെ കാര്യങ്ങൾ തീരും എന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹം മലൈവാകണം എന്നുള്ള ഗ്രന്ഥത്തിൽ അഗസ്ത്യർ എഴുതി വെച്ചിട്ടുണ്ട് കലിയുഗത്തിലെ സന്യാസി വര്യന്മാരെ കുറിച്ച്. കുടിയൻ, കട്ടുപറിയൻ, കുടുംബനിലയില്ലാത്തവൻ, തടിയൻ, മൂടനെല്ലാം സന്യാസിയാകുവേൻ. എല്ലാം കുടിച്ച് ഉള്ളതെല്ലാം വിറ്റ് നക്കി എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഓലോലം വളർത്തി സ്വാമി. കുടുംബനിലയില്ലാത്തവൻ, ഭാര്യയൊക്കെ ചവിട്ടി പുറത്താക്കി, മക്കളുമൊക്കെ ചവിട്ടി പുറത്താക്കുമ്പോൾ കടവരാനും ചെന്ന് കിടന്നിട്ട് സ്വാമി, കഞ്ചാവൊക്കെ അടിച്ച് സ്വാമി. കുടുംബനിലയില്ലാത്തവൻ, തടിയൻ, ഒരു ജോലിയും ചെയ്യാതെ ജീവിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി സന്യാസം.
സന്യാസം.
തടി മൂടനെല്ലാം, ഒരു വിവരമില്ലാത്തവനെല്ലാം കലിയുഗത്തിൽ സന്യാസിയാകുവേൻ. അപ്പൊ സന്യാസി, ഇപ്പോഴത്തെ സന്യാസിമാരെ കുറിച്ച് അറിയാമല്ലോ, അടുത്ത് നോക്കുമ്പോൾ അറിയാം ഞാൻ ഈ പറഞ്ഞതിൽ യാതാണെന്ന്.
ഓ, എന്റെ മനസ്സിലോടി ഇപ്പോ പല മോഹങ്ങളോടി.
ആ ചെന്ന് നോക്കുമ്പോൾ അറിയാം യാത് സ്വാമിയാണ് ഇതിൽ ഈ പറഞ്ഞതിൽ യാതാണ്. അഗസ്ത്യർ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞതല്ല. മഹാമുനിയായ അഗസ്ത്യ മഹർഷി പറഞ്ഞ വാക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, കടമെടുത്തതാണ്, അല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, ഇന്ന് രാവിലെയും കൂടി ഒരു സ്വാമി പറഞ്ഞതാണ്, ഇവരെന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി പറയാണ്. ഈ ആചാര്യന്മാർ ഗുരുക്കന്മാർ എഴുതി വെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ അവർ ശിഷ്യർക്ക് പകർന്നു കൊടുത്തിരിക്കുന്നതോ ഇവർ കേട്ടിട്ടില്ല.
ഇല്ല,
ഇവരുടെ തോന്നലിൽ ഓരോന്നങ്ങ് പറഞ്ഞിട്ട് ഇത് അവരുടെ ശിഷ്യനാണെന്നങ്ങ് പറഞ്ഞു നടക്കാണ്.
അതെ, ചുമ്മാ ഇതിൽ ഈ ആചാര്യന്മാർ ഒരു മുനിയുടെ വഴിയും വേറൊരാളിന് പിന്തുടരാൻ സാധ്യമല്ല. ആ പരമസത്യം മനസ്സിലാക്കണം. ഇന്ന് ഞാൻ ഉദാഹരണം പറയാം. ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നുണ്ട്. ക്രിസ്തു ഭഗവാന്റെ വഴി പിന്തുടരാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ?
സാധിച്ചിട്ടില്ല.
അത് അദ്ദേഹത്തിന് മാത്രമേ സാധ്യമാവുള്ളൂ. ഗുരുദേവന്റെ വഴി, ഞാൻ ഗുരുദേവന്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ് എന്നൊക്കെ വേണമെങ്കിൽ വീരവാദം പറയാം. ഗുരുദേവന്റെ വഴിയിലൂടെ ഗുരുദേവന് മാത്രമേ പോകാൻ സാധിച്ചിട്ടുള്ളൂ.
കാരണം
ചട്ടമ്പി സ്വാമിയുടെ വഴിയിലൂടെ ചട്ടമ്പി സ്വാമിക്ക് മാത്രമേ പോകാൻ സാധിച്ചിട്ടുള്ളൂ. ഒരു മഹർഷിയുടെ വഴിയിലൂടെയും വേറൊരാളിന് പോകാൻ പറ്റില്ല. അവരെ പിന്തുട ആ സോള്, ആ ആത്മാവ്, ആ ഓറ അവർക്ക് മാത്രമേ ഉള്ളൂ.
പിന്നെ നമ്മൾ അതിലെ ചില ആദർശങ്ങളൊക്കെ എടുത്ത് നമുക്ക് ആ വഴിയിലൂടെ പോയി നന്നാവാൻ വേണ്ടി ഉള്ള വഴി ഏതെങ്കിലും വഴി എടുക്കാം.
എടുക്ക്. അവർ വെട്ടിയിട്ട 1000 വഴിയിൽ ഒരു വഴി വേണമെങ്കിലും എടുക്കാം.
അല്ലാതെ അവർക്ക് സമമാവാൻ പറ്റില്ല. ഞാൻ അവർക്ക് ഈക്വലാണ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരാളിനും ആവാൻ പറ്റില്ല, ചുമ്മാ പറ്റിക്കാനേ പറ്റുള്ളൂ. കാരണം ഞാൻ എന്തുകൊണ്ട് ഇത്രയും പറഞ്ഞു വെച്ചാൽ, ഞാൻ 49 ലോകരാജ്യങ്ങൾ വിസിറ്റ് ചെയ്തതാണ് എൻ്റെ ഈ വയസ്സിനകത്ത്. ലോകം മുഴുവനും കറങ്ങി, ഏകദേശം ലോകത്തിലെ മൊത്തം ഞാൻ കറങ്ങിയിട്ട് വന്ന ആളാണ്. പിന്നെ ഞാൻ ഈ ഹിമാലയത്തിലോട്ട് ഞാൻ പോകാത്ത ക്ഷേത്രങ്ങളോ ഒന്നുമില്ല. എല്ലായിടത്തും എനർജിയാണ്. ഓരോ അമ്പലങ്ങൾക്കുള്ളതെല്ലാം എനർജിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ എനർജി നമ്മൾ കാണുന്നതല്ല. ഓരോ എനർജി അവിടെ നിന്ന് നമുക്ക് ചെന്ന ഒരു, നമ്മളിപ്പോൾ അങ്ങനെ ഒരു ഭക്തരായിട്ടുള്ള ഒരാൾ പോയി നിന്ന് നമുക്ക് ആ എനർജി കിട്ടും.
കിട്ടും. അത് അതിൻ്റെതായ തലത്തിൽ എല്ലാവർക്കും മനസ്സിലാവില്ലോ.
ബാക്കിയുള്ളവർക്ക് അപ്പോൾ ഒന്നും മനസ്സിലാവും, അതെ ആ തലത്തിലേക്ക് മാറിയാൽ. അപ്പോൾ ഈ ഒരവസ്ഥയിലേക്ക് ഇത് ആണ് ഇന്നത്തെ സന്യാസി, ഇന്നത്തെ നമ്മളെ ഈ വഴിയിലേക്ക് പറഞ്ഞ ഇതിൻ്റെ ആത്മീയ ജ്ഞാനമില്ലാതെ ഇവരെല്ലാം ഈ ഓരോ എന്തെങ്കിലും ഒരു വിദ്യ പഠിച്ചിട്ട് പെട്ടെന്ന് ഒരാളിന് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് അനുഗ്രഹം കിട്ടും, ദൈവം എന്തെങ്കിലും ഒരു ഇട്ട് കൊടുക്കും, എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടി മാർഗം കൊടുക്കുമെന്ന് പറയും പോലെ ചിലർക്ക് സന്യാസ മാർഗമായിട്ട് അവരങ്ങ് അതിനെ അങ്ങ് എടുക്കും. അവർക്ക് ജീവിക്കാനും അവർ കുറച്ച് ശിക്ഷണങ്ങൾ ഉണ്ടാക്കുക, പെട്ടെന്ന് ആസ്വദിക്കേണ്ടതൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞു, ഇനി എനിക്ക് സന്യാസ വഴിയിലേക്ക് പോകണം. മറ്റവരൊക്കെല്ലാം ഇനി എനിക്ക് കിട്ടാത്തത്, എനിക്ക് കിട്ടേണ്ട എല്ലാം കിട്ടിക്കഴിഞ്ഞു, ഇനി മറ്റവന് കിട്ടരുത്. മനസ്സിലായില്ലേ? ചില സ്വാമിമാരെ ചെന്ന് നോക്കിയാൽ അറിയാം, ഭയങ്കര ഉപദേശമാണ്.
ഉണ്ട് ഉണ്ട്, ആറ്റിറ്റ്യൂഡുള്ളത്
എന്ന് വെച്ചാൽ അവൻ കാണിക്കേണ്ട എല്ലാ കോലത്തരവും കാണിച്ചു കഴിഞ്ഞു. പിന്നെ ഏതെങ്കിലും പയ്യന്മാരെ കിട്ടിയാൽ ഇങ്ങോട്ട് പിടിച്ചെടുത്ത് ഭയങ്കര ഉപദേശിപ്പാണ്. നമ്മളെപ്പോഴും നിൽക്കുന്ന നമ്മളെ മനസ്സ്, നമ്മളെ കർമ്മം, നമ്മളെ മനസ്സ് നിറയണം. നമുക്ക് തോന്നണം എനിക്കത് വേണ്ട. ഇങ്ങനെ തോന്നാതെ ഒരു കാര്യം ചെയ്താൽ ഒരിക്കലും അവൻ്റെ ഉള്ളിൽ ആ വാസന കിടക്കും. മനസ്സിലായില്ലേ? ഇപ്പം ഒരു കല്യാണം കഴിക്കാൻ ഒരു സ്വാമിക്ക് അവന് കല്യാണ യോഗമുണ്ട്. യവൻ പെണ്ണ് കെട്ടാതെ വേഷം കെട്ടി സ്വാമിയായിട്ടിരിക്കുകയാണ്. യവന് കുറച്ചു നേരം കഴിയുമ്പോൾ എന്താ, യവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്ത്രീബന്ധം വാസന കിടക്കുകയാണ്.
കിടക്കും.
യവൻ്റെ അടുത്ത് ആ കൈവാക്കിന് പെണ്ണുങ്ങളോ വല്ല പെമ്പിള്ളേരോ എല്ലാം ചെന്ന് വീഴുകയാണെങ്കിൽ യവൻ കയറി പിടിക്കും. കാര്യം എന്താണ്? അവനെ ഒരു കുറ്റവും പറയണ്ട, അവൻ്റെ ഉള്ളിൽ ആ വാസന കിടക്കുകയാണ്. ഞാൻ പല വിദഗ്ധരായ സ്വാമിമാരെ കണ്ടിട്ടുണ്ട്. ഈ പല സ്വാമിമാർക്കുള്ള കുഴപ്പമെന്ന് വെച്ചാൽ യവന് സെക്സ്വൽ വീക്ക്നെസ് ആയതുകൊണ്ടാണ്. യവൻ നിരാശ കൊണ്ട് ഇതും വളർത്തി. കാരണം യവൻ ഡെത്ത് ഓർഗനായിപ്പോയി. പിന്നെ ഒരു ജീവിതമല്ല, പിന്നെ ഒരേ ഒരു വഴിയുള്ള സ്വാമി. ഇങ്ങനെ സ്വാമിയായി. ഞാൻ വളരെ കാര്യം, ഞാൻ റിസർച്ച് നടത്തി, ഞാൻ എൻ്റെ അറിവിൽപ്പെട്ട കാര്യം ഞാൻ ഈ പറയണേ, കള്ളല്ല. അപ്പോൾ ഈ വേഷഭൂഷ നമ്മളെ കർമ്മത്തിൽ നിന്ന് നമ്മൾ ഒളിച്ചോടരുത്. നമുക്കെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ജ്യോതിഷം പഠിച്ചപ്പോൾ എന്നെ നോക്കി എൻ്റെ ഗുരു പറഞ്ഞതും പിള്ളയ്ക്ക് കല്യാണ യോഗമുണ്ട്.
അത്
പിന്നെ എൻ്റെ ഒരു എയിമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെണ്ണ് കെട്ടുക, എന്തായാലും അപ്പോൾ വേറെ നിവർത്തിയൊന്നുമില്ല, വലിയ പൈസ ഒന്നുമില്ല, എന്നാലും കെട്ടി.
അപ്പോൾ എന്നിട്ട് ആ കല്യാണം കഴിച്ചാൽ മാത്രം പോരാ, ആ പിള്ളേരെ നമ്മളിൽ നിക്ഷിപ്തമായ കർമ്മം, നമ്മൾക്ക് ജനിക്കുന്ന മക്കളെ നമ്മളൊരു സ്ഥലത്ത് എത്തുമ്പോൾ മാത്രമേ നമ്മൾ ആ കർമ്മത്തിൽ മുക്തനാവുള്ളൂ. അല്ലാതെ മക്കളെ ഉണ്ടാക്കി പിള്ളേരെ വാക്കിന് വിട്ട് നമ്മൾ നമ്മളെ വാക്കിന് വിട്ടിട്ട് നമ്മൾ സ്വാമി കളിച്ച് നടന്നാൽ ഒന്നും ഒരു കാര്യമില്ല. അത് തന്നെ ശാപമാണ്. കുട്ടികളുടെ ശാപം നമുക്ക് വരും, നമ്മളെ ശാപം മക്കൾക്ക് പോകുമ്പോൾ അവരെ ശാപം നമുക്ക് കിട്ടും.
അതെ അതെ.
ഓരോ ശാപവും വരുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ നിൽക്കുന്ന ഒരു ചെടിയിൽ നിന്ന് വരെ ശാപം വരും.
ഉം.
ഈ ചെടി പ്രപഞ്ചത്തിൽ നിന്നാൽ കുഴപ്പമില്ല, നമ്മൾ ഇതിനെ നട്ടുവെച്ചിട്ട് ഇതിന് വെള്ളം കൊടുത്തില്ലെങ്കിൽ ഇതിൽ നിന്ന് ശാപം വരും. ഇത് കരിഞ്ഞാൽ വീട്ടിലൊരു തെരുവിൽ എത്രയും നായ കിടക്കിട്ട് നിങ്ങളൊരു നായെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടിട്ട് അതിന് ആഹാരം കൊടുക്കാതെ, അതിന് വെള്ളം കൊടുക്കാതെ, അതിനെ സമയത്തിന് ബാത്റൂമിൽ കൊണ്ടുപോകാതെ അതിനെ കൊണ്ട് അടച്ചിട്ടാൽ അതിൻ്റെ ശാപം വരും.
ഓ.
ഒരു പക്ഷിയെ കൊണ്ട് വീട്ടിലിട്ടു, ആ പക്ഷിക്ക് വെള്ളവും കൊടുക്കില്ല, നമ്മൾ കൊടുത്താലേ ഉള്ളൂ. ആ പക്ഷിക്കോ പട്ടിക്കോ ആ പോത്തിനോ ആ ജീവിക്കോ നമ്മൾ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന ആ സമയത്ത് എല്ലാത്തിൽ നിന്നും ശാപം വരും, അച്ഛനും അമ്മയിൽ നിന്ന് മാത്രമല്ല.
ഉം.
അപ്പോൾ ശാപം എല്ലാ ജീവികളിൽ നിന്നും ശാപം ഉണ്ടാവും. ഇതറിയുന്നില്ല. ഈ ശാപങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങുകയാണ് ചെയ്യണേ. നമ്മൾ വിചാരിക്കും ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ എവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ജനിച്ചതിന് ശേഷം ഞാനൊരു ജീവി ഉപദ്രവിച്ചിട്ടില്ലല്ലോ, എന്തിനു ഉപദ്രവിക്കണം?
വളർത്തിയ
എല്ലാം ഇതൊക്കെ ചെയ്യണതെല്ലാം പാവങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. നമ്മളെ കൊണ്ട് കഴിയില്ലെങ്കിൽ നമ്മൾ അങ്ങ് വിടുക. നമ്മളിപ്പോൾ ഒരാളിനെ എടുത്തിട്ട് ഞാൻ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുകയാണ്. ആ കൊച്ചല്ലെങ്കിൽ അനാഥമായിട്ട് അത് വളർന്നോളും. നമ്മൾ ദത്തെടുത്ത് കൊണ്ടുവന്നിട്ട് ആ കൊച്ചിനെ വളർത്താതെ ആ കൊച്ചിനെ ഇട്ടെങ്കിൽ നമ്മൾ ചെയ്യണ കൊച്ചിനോട് കാണിക്കുന്ന ദ്രോഹമാണ്. ഞാൻ എൻ്റെ ഇതുവരെ ഉള്ള അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് അറിവാണ്.
ഉം.
വിദ്യ കൊടുക്കുക. വിദ്യ കൊടുത്താലേ പറ്റത്തുള്ളൂ. വിദ്യ കൊണ്ട് കൊടുക്കുന്ന വിദ്യ കൊണ്ട് ഒരാളിന് ധനം ഉണ്ടാവുന്നത് പോലെ വേറെ ഒന്നിൽ നിന്നും ഉണ്ടാവില്ല. ആർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തതും ആർക്കും മോഷ്ടിച്ചുകൊണ്ട് പോകാൻ പറ്റാത്തതും ഒന്നും ഒരിക്കലും നശിക്കാത്തതുമായിട്ടുള്ളത് അറിവ് മാത്രമേ ഉള്ളൂ.
നമുക്കറിയാവുന്നത് പകർന്നു കൊടുക്കുക.
നമുക്ക് അറിവെന്നുള്ളത് മാത്രമല്ല, ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുക.
ആ.
ആ കൊച്ചിന് എന്താണ് ആവശ്യം? അവന് അക്ഷരാഭ്യാസമാണ് വേണ്ടത്. ഓക്കെ, അവനെ അതിനെ പഠിപ്പിക്കുക. ഞാൻ എൻ്റെ ധർമ്മം ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ വലിയ എൻ്റെ ഭാര്യ എന്നെ പറഞ്ഞു വെച്ചാൽ എനിക്ക് തലയ്ക്ക് സുഖമില്ലെന്നാണ്. അത് എൻ്റെ രീതി കാണുമ്പോൾ അവർ പറയുന്നതിൽ എനിക്ക് അതിശയം തോന്നിയിട്ടില്ല. എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് യാതൊരു സ്ത്രീ ആയാലും അത് തന്നെ പറയും. കാരണം ഞാൻ വളരെ കഠിനാധ്വാനിയാണ്. 20 മണിക്കൂർ ജോലി ചെയ്യും, 4 മണിക്കൂർ ഉറങ്ങുന്ന ആളാണ്. 4 വയസ്സ് തൊട്ട് എനിക്ക് ഒരു ക്ഷീണവുമില്ല. ആളുകളൊക്കെ വിചാരിക്കും അവൻ എങ്ങനെ എഴിച്ചിടങ്ങണം, എൻ്റെ കൂടെ ഒരാളിന് കുറച്ച് ദിവസം നിൽക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ 5 ദിവസം പച്ചവെള്ളം മാത്രം കുടിച്ചിരിക്കുമായിരുന്നു.
ഉം.
ഇപ്പം ഞാൻ 5 ദിവസം കുറച്ചിട്ട് വയസ്സായി, 55 വയസ്സായി കഴിഞ്ഞാൽ പോയാണ്
ഈ പറഞ്ഞ എനിക്ക് പറ്റത്തില്ല, പക്ഷെ ആദ്യം പറഞ്ഞത് പറ്റും. 4 മണിക്കൂർ ഉറങ്ങിയിട്ട് ബാക്കി സമയത്ത് ഉണർന്ന് ജോലി അത് ഞാൻ ചെയ്യുന്നുണ്ട്.
അതിരിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അപ്പം 72 മണിക്കൂർ പച്ചവെള്ളം മാത്രം കുടിച്ചിരിക്കും എല്ലാ വർഷവും. ശരീരത്തിലെ ഒന്ന് ശുദ്ധമാക്കാൻ വേണ്ടി 72 മണിക്കൂർ പച്ചവെള്ളം മാത്രം കുടിച്ചില്ല. പച്ചവെള്ളം എന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്യുന്ന സമയത്ത് മഴവെള്ളം വണ്ടിയുടെ മുകളിൽ നല്ല ബേസിനൊക്കെ വെച്ചിട്ട് പിടിച്ച് അരിച്ചൊഴിച്ച് ആ വെള്ളം കുടിക്കും. അല്ലെങ്കിൽ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്ത് മൺകലത്തിൽ ഒഴിച്ച് വെച്ച് കുടിക്കും. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അത് നമ്മൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിച്ച് കൊണ്ടുപോകാം, എങ്കിലേ മനസ്സ് ശുദ്ധമാവുള്ളൂ.
അല്ലാതെ മനസ്സിനെ ശുദ്ധമാക്കണം, ഞാൻ ആഹാരത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാനില്ല, എനിക്ക് ദൈവത്വം വേണം, എനിക്ക് ഭയങ്കരമായ പവർ വേണം, എൻ്റെ കഷ്ടപ്പാടെല്ലാം തീരണം, പക്ഷേ ഞാൻ ദൈവത്തെ വിളിക്കും. ദൈവത്തിന് വേണമെങ്കിൽ പോയി വിളിക്കാം, വേണമെങ്കിൽ അവിടെ കൊണ്ട് കൊട്ടേഷൻ കൊടുക്കും. ഇപ്പോൾ അമ്പലത്തിലെല്ലാം കൊട്ടേഷൻ കൊടുപ്പാണ്.
കൊട്ടേഷൻ.
ഇവിടെ ചെന്ന് നിന്നിട്ട് പോലും അവരൊരു മന്ത്രം പറഞ്ഞ് ഒരു അർച്ചന ചെയ്യാറില്ല. പിന്നെയാണ് ചെല്ലാത്തവന് ചെയ്യണത്. ക്ഷേത്രങ്ങളിൽ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എല്ലാ അമ്പലത്തിലേക്കും പൂജയ്ക്ക് വേണ്ടി എഴുതുന്ന ഒരാളാണ്. ഞാൻ ക്ഷേത്രത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ എനിക്ക് തന്നെ വിഷമം തോന്നാറുണ്ട്. കാരണം ഒരു അർച്ചനയ്ക്ക് കൊണ്ടു കൊടുത്താൽ അവർ ഒരു മന്ത്രം പറയാറില്ല, അവരവരെ ശ്രദ്ധിക്കാറുമില്ല.
ഈ തിരുമേനി തിരുപ്പള്ളിയിലാണെങ്കിൽ തിരുപ്പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തുടങ്ങും ഓം സരസ്വതി നമസ്തുഭ്യം.
ഓ അതെ,
അവിടെ ചെല്ലുന്നു, മണി കുലുങ്ങുന്നു,
അത്രയേ ഉള്ളൂ. അപ്പോൾ അവരെ കൊണ്ടും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നൂറ്റിക്കണക്ക് അർച്ചനകളാണ് വരുന്നത്. അപ്പോൾ ഇവർക്ക് അവിടെ ചെയ്യാനുള്ള സംവിധാനമില്ല. പിന്നെ അവർ ഒരേ ഒരു സമയത്താണ് ഈ പേരും ഇതിൽ എഴുതിക്കുന്നത് വായിക്കുന്നത്. വെളിയെന്ന് ഇതിനെ പ്രസാദം കൊടുക്കുന്ന സമയത്ത് വിളിച്ച് പറയണ സമയം എന്ന് വെച്ചാൽ ദക്ഷിണ കിട്ടും. ഇല്ലാത്ത ഒരു സമയത്ത് അവരതിനകത്തൊന്നും ചെയ്യാറില്ല. ഈ അവസ്ഥയിലാണ് നമ്മൾ കൊണ്ടുവന്നവരെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, കണ്ടകശനിയാണ്, 2.5 വർഷം ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കണം. ഇവരിത് കേട്ട മാത്രയിൽ ശാസ്ത്രത്തിൽ പോയി 2.5 വർഷത്തേക്ക് നീരാഞ്ജനത്തിന് എത്രയാവും, അത്രയും പൈസ അവിടെ അടച്ചിട്ടങ്ങ് പോകും.
നീരാഞ്ജന ഒറ്റ ദിവസം.
ക്ഷേത്രം വളരെ നല്ലത് തന്നെ. അപ്പോൾ ഇങ്ങനെ പൂജാതി കർമ്മങ്ങളിലും ഇതിലും വരുന്ന അപാകതകൾ. അപ്പോൾ നമ്മൾ ഭക്തി മാർഗത്തിലേക്ക് പോകുമ്പോൾ ഈ 7 തലമുണ്ട്. ഇതിലെത്തിച്ചേരുക പറഞ്ഞാൽ ഈസി അല്ല, ജന്മങ്ങൾ കൊണ്ടേ സാധിക്കുള്ളൂ. ഇല്ലാതെ ഒരു വഴിയിലൂടെയും ചക്കാത്തിൽ എത്താൻ പറ്റൂല. എന്ന് വെച്ചാൽ എങ്ങനെ അങ്ങനെ ഈ ആചാര്യന്മാരെല്ലാം അത്ര കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളവരാണ്. അഗസ്ത്യർ തൊട്ട് ഈ മഹാമഹർഷിവര്യന്മാരെല്ലാം കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളവരാണ്. അല്ലാതെ ചക്കാത്ത് വഴി അവരൊക്കെ അറിയാമെങ്കിൽ അവരാ ചക്കാത്ത് വഴി കയറി പോകില്ലേ?
അതെ അതെ,
അവർ വരാൻ പറ്റത്തില്ല. അവർ ഈ ആത്മീയത്തിൻ്റെ ഓരോ തലം 100%.
അവരവരുടെ റിസർച്ചിലൂടെ വന്നവരാണ്.
കാരണം ഇപ്പോൾ ഗ്രഹങ്ങളെ കുറിച്ച് തന്നെ ഇവിടെ ഇരുന്നിട്ടാണ് അവർ മറ്റ് ഗ്രഹങ്ങളിലൊന്നും ഗുരുത്വാകർഷണം ഇല്ലെന്നും ആകർഷണം ഇല്ലാത്തടത്ത് ബാക്കി ജീവങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ലെന്നും ഒക്കെ കണ്ടുപിടിച്ചത്. ഈ മനുഷ്യവാസമുള്ള മറ്റ് 13 ലോകങ്ങളും കൂടിയുണ്ട്. ഏത് ഇത് ജ്യോതിഷം തന്നെ പറയുന്നുണ്ട്, മനുഷ്യ ജീവവാസമുള്ള 13 ലോകങ്ങളുണ്ട്.
മനുഷ്യവാസമുള്ളത്.
നമ്മളെ ഭൂലോകമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ സോളാർ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഭൂമിയിൽ മാത്രമേ ഉള്ളൂ.
ഓ ഓ ഓ വേറെ സോള വേറെ.
ബാക്കി അങ്ങനെ തന്നെ 14 ലോകങ്ങളുണ്ട്.
ആ
ആ ലോകങ്ങളിലെ 13 ലോകങ്ങളിലും ജീവനുണ്ട്.
ഓ
അവിടെ ഒന്നും ദുഃഖമില്ല. ഈ ലോകത്ത് വരാതെ ഒരാളിനും സ്വർഗത്തിലേക്ക് പോകാൻ സാധ്യമല്ല. ഇവിടുന്നാണ് വഴിയുള്ളത്.
ആ ലോകം എല്ലാം കറങ്ങി ഇവിടെ വരണം.
എല്ലാം കറങ്ങി ഇവിടെ വരണം. 13 ലോകത്തും പോയവർ ഇവിടെ വരാതെ ഇവിടുന്ന് ഒരു ആത്മാവിന് ഇവിടുന്നല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ പരമമായ സത്യം അറിയണം. ഇപ്പം നമ്മൾ ഓരോ കഷ്ടപ്പാട് വരണതും, നമ്മൾ ജ്യോതിഷത്തിലെ ഓരോ കഷ്ടപ്പാട് വരണതിനെല്ലാം ചക്കത്തിൽ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി, അല്ലെങ്കിൽ ഒരു പൂജയ്ക്ക് അവിടെ കൊണ്ട് കൊടുത്തു, ഒരു ദേഹരക്ഷ കെട്ടി, അല്ലെങ്കിൽ ഒരു സ്റ്റോൺ ഇട്ടു, അതുകൊണ്ട് എല്ലാം എൻ്റെ കാര്യങ്ങൾ തീരും എന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മളും കൂടി വിചാരിക്കണം. താൻ പാതി ദൈവം പാതി.
നമ്മളും കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണ്. എൻ്റെ കർമ്മഫലം കൊണ്ടാണ് എനിക്കിത് വന്നത്, നമ്മളെ കർമ്മഫലം എന്താണ് എന്ന് ആദ്യം അറിയണം. എന്നിട്ട് ആ കർമ്മഫലം കുറയ്ക്കാനായിട്ടുള്ള പ്രതിവിധി അവനും ചെയ്യണം, ഒപ്പം ദേവിയെ സഹായം തേടണം. എങ്കിലേ ദൈവം നമ്മളെ സഹായിക്കുള്ളൂ. അല്ലാതെ എല്ലാം ദൈവം നോക്കിക്കോട്ട്, ഞാൻ ഇതിനൊന്നും തയ്യാറല്ല, എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ഞാൻ കൊണ്ട് പൈസ തരാം, അല്ലെങ്കിൽ ലോൺ എടുത്ത് കൊണ്ട് ഇട്ട് തരാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ജ്യോത്സ്യന്മാരും ഈ പൂജാരിമാരും എല്ലാം പറ്റിക്കുന്നതിൻ്റെ ലക്ഷണം. അല്ലാതെ പറ്റിക്കുന്ന അവർ പറ്റിക്കാരെന്നല്ല. ഞാൻ നോക്കിയപ്പോൾ എല്ലാ ജ്യോത്സ്യന്മാരും എല്ലാ പൂജാരിമാരും പാവങ്ങളാണ്, പാവങ്ങളാണ്, നല്ല മനുഷ്യരാണ്.
ഇപ്പൊ
അവരെ വഴി തെറ്റിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ ഈ വരണ ആളുകൾ.